മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അപകടത്തിന് മുന്നിൽ ഇനി പകച്ചു നിൽക്കേണ്ടതില്ല. സധൈര്യം നേരിടുവാൻ വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് എയ്ഡ് പരിശീലനവുമായി പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. മലപ്പുറം ജില്ലാ ട്രോമ കെയർ യൂണിറ്റിന്റെ സഹായത്തോടെയാണ് ഫസ്റ്റ് എയ്ഡ് പരിശീലനം സംഘടിപ്പിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിദ്യാലയത്തിലെ ജൂനിയർ റെഡ് ക്രോസിന്റെയും ഹെൽത്ത് ക്ലബിന്റെയും കീഴിലാണ് ഫസ്റ്റ് എയ്ഡ് പരിശീലനം നടന്നത്. ഒന്നാം ഘട്ടത്തിൽ വിദ്യാലയത്തിലെ ജെ ആർ സി യൂണിറ്റിൽ ഉൾപ്പെടുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രാഥമിക ശുശ്രൂഷ പരിശീലനം നൽകുകയും തുടർന്ന് മുഴുവൻ വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകുന്ന പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്. മലപ്പുറം ജില്ലാ trauma care trainer Shameer Ali, trauma care snake master O Mustafa എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. അപകടമുഖത്തെ നിസ്സഹായരായി ഭയപ്പെട്ട് നോക്കി നിൽക്കുന്നതിന് പകരം ശാസ്ത്രീയമായ രീതിയിൽ എങ്ങനെ നേരിടാനാകുമെന്ന് ക്ലാസും ഡമ്മികളും ഉപയോഗിച്ചുള്ള പരിശീലനവും വിദ്യാർത്ഥികൾക്ക് നൽകി.
നീ മനസ്സിലായോ? ഇങ്ങനെ നിൽക്കാനല്ല, ഈ നൃത്തം ഇങ്ങോട്ട് വരണം. അപ്പോഴേ നമ്മുടെ ബോഡി ബേസ് അതിലേക്ക്. ഇപ്പൊ ഞാൻ ഈ എന്റെ വെയിറ്റ് കൊണ്ട് ഇവിടെ താങ്ങി നിൽക്കുകയാണ്. ആ, അപ്പൊ നിങ്ങൾ അമർന്ന കണ്ടില്ലേ? ഇനി ഞാൻ എണ്ണാം. ആ റേറ്റിൽ എണ്ണിക്കോളൂ കേട്ടാ.
Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty.
ജലാശയങ്ങളിൽ മുങ്ങിയുണ്ടാകുന്ന ദുരന്തങ്ങൾ, തീപ്പൊള്ളൽ, ശ്വാസതടസ്സം, മുറിവേറ്റാൽ ചെയ്യേണ്ട പ്രാഥമിക കാര്യങ്ങൾ തുടങ്ങിയ അറിവുകൾ പരിശീലനത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് നേടാനായി. പ്രഥമ അധ്യാപകൻ T Muneer, Razak Paloli, J R C coordinator Hameed Parayil, C T Noorjahan, C A Shamila, C P Jubana, C M A Shamseena തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.